എങ്ങുമില്ല ഭദ്രകാളിക്ക് നാക്ക് വെക്കുന്ന ക്ഷേത്രം. പക്ഷെ valliyamkavu നാക്ക് വെക്കും. നാക്ക് വെച്ച് കഴിഞ്ഞാൽ ആ പ്രസാദം അത് വൈകിട്ടേ എടുക്കത്തുള്ളൂ. നാക്കെടുത്തു കഴിഞ്ഞാൽ ആ സെക്കൻഡ് അമ്പലം അടയ്ക്കുകയും ചെയ്യും. ഒരു സെക്കൻഡ് പോലും തുറന്ന് വെക്കത്തുമില്ല. നാക്ക് ഇങ്ങോട്ട് എടുക്കുക, അപ്പോഴേ മേശാന്തി ഇങ്ങോട്ട് ഇറങ്ങി അമ്പലം അങ്ങ് അടയ്ക്കുക, പിന്നെ തുറക്കത്തില്ല. അത് നാക്കെടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ നാക്കെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അടച്ചണമെന്നാണ്. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളിനെ പ്രശ്നമാണ്, പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. രാത്രി കിടന്ന് ഉറക്കത്തില്ല. ഇതുപോലെ രാവിലെ പൂമാല എന്ന് പറഞ്ഞ ഒരു സംഭവം അവിടെ ഇല്ല. അമ്മയ്ക്ക് ചാർത്തിയിട്ടില്ല. പൂമാല അവിടെ ഉണ്ട്. അത് ചിലപ്പോ ഈ ജമന്തിയുടെ മാലയൊക്കെ അതൊക്കെ പെട്ടെന്ന് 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 ചീത്തയാവുകയൊക്കെ ചെയ്യും. മേശാന്തി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, കൊച്ചൻ ചേട്ടാ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ മാല ചാർത്ത് നമ്മുടെ ഊപ്പാട് വരുവേ, അമ്മ ആള് ശരിയല്ലേ, അമ്മയുടെ മുമ്പിൽ വെച്ച് പറയല്ലേ എന്ന് പറഞ്ഞു. നമ്മളെടാ എന്റെ സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞ, അമ്മയ്ക്ക് മാലയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നല്ലോ എന്ന് വെച്ചാൽ സങ്കടം കൊണ്ട് പറഞ്ഞാടാന്ന് പറഞ്ഞു. ഈ സങ്കടം ഇത് പറഞ്ഞ് തീർന്നില്ല. അതിനുശേഷം ഞാൻ ഒന്നും പറയത്തില്ല അവിടെ ഇരുന്ന്. പറഞ്ഞു കഴിഞ്ഞാൽ അച്ചട്ടത് അച്ചട്ട് കാര്യമാണ്. വള്ളിയങ്കാവിലമ്മയുടെ കാര്യം, ചെട്ടികുളങ്ങരമ്മയുടെ കാര്യം, നമ്മൾ എന്ത് പറഞ്ഞാലും അത് അച്ചട്ട് കാര്യമാണ്. ഭദ്രകാളിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഭദ്രകാളി അങ്ങനെ എല്ലാവർക്കും പ്രീതിപ്പെടുത്തുന്ന ഒരു വ്യക്തിയല്ല. എന്നാൽ ഭദ്രകാളിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ അത് പ്രീതിപ്പെടുത്തിയത് തന്നെ, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ bhadrakali എന്നാ പേര്. ഭദ്രയാ, ശാന്ത സ്വരൂപിണിയല്ല, ഭദ്രയാ.